എല്ലാ വീഡിയോസിന്റെ അവസാന ഭാഗത്തും ഓരോ ചോദ്യമുണ്ടാകും. ശ്രോതാക്കൾ മറുപടി പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ആദ്യ ഭാഗത്ത് തന്നെ കൊടുക്കുകയാണ്. ചോദ്യം ഇതാണ്: ഇമാമിങ്ങളെ മാതൃകയാക്കേണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൗഷാദ് ഒരു വിവരക്കേട് പറയുന്നുണ്ട്. അത് എന്താണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദയവ് ചെയ്ത് ചിരിക്കാൻ ശേഷിയുള്ളവർ മാത്രം വീഡിയോ തുടർന്ന് അങ്ങോട്ട് കണ്ടാൽ മതി. നിങ്ങൾ ചിരിച്ച് ചിരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ഉത്തരവാദിയല്ല. ആ ജാതി കോമഡിയാണ് നൗഷാദ് വട്ടൂരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും ഓന്റെ വാപ്പാന്റെയും നൗഷാദ് കുരുവട്ടൂരിയുടെയും ഓന്റെ വാപ്പാന്റെയും കുഞ്ഞമ്മദ് കുരുവട്ടൂരിയുടെയും അവന്റെ വാപ്പ പിന്നെ ഏതായിരുന്നു എന്തായിരുന്നു എന്ന് അവന് തന്നെ അറിയില്ല. അതുകൊണ്ട് അത് നമുക്ക് വിടാം. ചേലാകർമ്മം നടത്തിയിട്ടില്ല എന്നാണ് നൗഷാദ് കുരുവട്ടൂരി ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് കുഞ്ഞമ്മദ് ചില കാര്യങ്ങൾ, ചില അന്വേഷണങ്ങൾ നടത്താൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. മോനെ കുഞ്ഞമ്മദ്, നീ എന്ന് പറ, നിന്റെ ആവശ്യം എന്താ? നിനക്ക് വേണ്ടി എന്താണ് ഞങ്ങൾ അന്വേഷിക്കേണ്ടത്?
ആണായി പിറന്നവനാണെങ്കിൽ,
കുഞ്ഞമ്മദ്, നീ ആണായി പിറന്നവനാണോ അല്ലേ എന്ന ചർച്ചയിലായിപ്പൊ ഞങ്ങൾ ഉള്ളത്.
ഹലാലിൽ പിറന്നവനാണെങ്കിൽ,
കുഞ്ഞമ്മദ്, നിന്റെ ഈ വാക്ക് കേൾക്കുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മുഖ്യമന്ത്രിയോട് ചോദിക്കാം എന്നൊരു പരിപാടി വെച്ചിരുന്നു. ആ പരിപാടിയിൽ ഒരു പെണ്ണ് ചോദിച്ചു, സാർ, നിങ്ങൾ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുന്നുണ്ട് എന്ന് പറയാന്നല്ലാതെ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രി ഇ കെ നായനാർ തിരിച്ചു പറഞ്ഞു, എടോ അതെന്താ സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടിക്കും അഞ്ച് കിലോ അരി കണ്ട് മാസാമാസം കിട്ടുന്നില്ലേ, പിന്നെന്താ ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്? അപ്പൊ ഈ പെണ്ണ് തിരിച്ചു പറഞ്ഞു, അതിനെനിക്ക് മക്കളില്ല സാർ. അപ്പൊ ഇ കെ നായനാർ പറഞ്ഞു, അതിനിപ്പോ ഈ വയസ്സാം കാലത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നതുപോലെ എന്നെക്കാളും പ്രായമുള്ള നീ ഹലാലിൽ പറഞ്ഞവനാക്കി തരാന് തൽക്കാലം എനിക്ക് നിവൃത്തിയില്ല. ബാക്കി പറ.
കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ,
കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ നിന്റെയൊക്കെ ചേലാകർമ്മം നടത്തുമായിരുന്നു, നടത്തിയിട്ടില്ല എന്നാണ് നൗഷാദ് പറയുന്നത്.
തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ.
അപ്പൊ നീ കുടുംബത്തിൽ പറഞ്ഞവനാണ്, നീ ഹലാലിൽ പറഞ്ഞവനാണ്, നീ ആണാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് ഹാജരാക്കണോ? ഞാനൊക്കെ ജനിച്ച് സംസാരിക്കാൻ പ്രായമാകുന്ന സമയത്ത് എന്നോട് എൻ്റെ ഉമ്മ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, മോനെ ബാപ്പ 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 എന്ന് വിളി, ബാപ്പ ബാപ്പ. അപ്പൊ അത് കേട്ടിട്ട് വിളിച്ച് വിളിച്ച് അങ്ങനെയാണ് ബാപ്പയാണെന്നൊക്കെ ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഉമ്മ പറഞ്ഞു തന്നതാ. നിനക്ക് ഉമ്മാനോട് ചോദിച്ചുകൂടായിരുന്നോ? നീ എന്തിനും നാട്ടുകാരോട് തെളിവും ചോദിച്ചു നടക്കുന്നത്? ഞാൻ വിചാരിച്ചു നിനക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോ വലിയ എന്തോ ചോദ്യം ചോദിക്കാനാണ്. ഇതായിരുന്നു അത്. തൃശ്ശൂർ വെച്ച് തന്നെ തീരുമാനാക്കേണ്ടതാ, ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കോഴിക്കോട് ജില്ലയിലുള്ള കീശേരിയിലും പൂനൂരുള്ളവരൊക്കെ അതിനുവേണ്ടി എന്ത് ചെയ്യാനാ? ആ ചോദ്യത്തിൽ കാമ്പില്ലാത്തതുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് തന്നെ പോവുക.
സംഗതി സുലൈമാൻ ഫൈസിയെ വഷളാക്കാൻ വേണ്ടി, എ പി സമസ്തയിലുള്ള പണ്ഡിതന്മാരെ വഷളാക്കാൻ വേണ്ടിയിട്ടാണ് നൗഷാദ് ആ പൊയ്വടി പൊട്ടിച്ചതെങ്കിലും നൗഷാദിന് തന്നെയാണ് അത് നന്നായി ഏറ്റിട്ടുള്ളത്. എ പിക്കാരും ചേലാകർമ്മം നടത്തിയിട്ടില്ല എന്നാണ് നൗഷാദ് വട്ടൂരി പറയുന്നത്.
ഇ കെ ഉസ്താദ് അവരെ കുറിച്ച് പറഞ്ഞ് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഒരു സുന്നത്ത് കഴിക്കാത്ത സുന്നികളാണെന്നാണ്. സുന്നി എന്ന് പറയാൻ പറ്റൂല എന്നാ പറഞ്ഞത്. ശംസുലുലമായി എന്ന് പറഞ്ഞു വെച്ചതാ ശരി, സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്ന്. സുലൈമാൻ ഫൈസിയൊക്കെ എന്തായാലും ഒന്ന് പരിശോധിക്കേണ്ടിണ്ടല്ലോ. ഈ ഇ കെ ഉസ്താദിന്റെ പാരമ്പര്യമാണ് അഹ്ലുസുന്നയുടെ മുഴുവൻ നിയമങ്ങൾക്കുമുള്ളത്. ആ പാരമ്പര്യത്തിലാണ് ഞങ്ങളെ ഞങ്ങളെ മശായിഖന്മാർ വളർത്തുന്നത്.
നൗഷാദെ, ഇ കെ ഉസ്താദ് എന്താ പറഞ്ഞത്? സുന്നത്ത് കഴിക്കാത്തവരാണ്, ചേലാകർമ്മം നടത്താത്തവരാണ് എ പി സമസ്തയിലുള്ളവർ. അതുകൊണ്ട് തന്നെ സുലൈമാൻ ഫൈസി ഉസ്താദിനെ പരിശോധിക്കണം എന്നാണ് ശംസുൽ ഉലമ പറഞ്ഞു എന്ന് നീ പറയുന്നത്. സുലൈമാൻ ഫൈസി ഉസ്താദിനെ പരിശോധിക്കുന്നതിന് മുമ്പ് നിന്നെയല്ലേ പരിശോധിക്കേണ്ടത്? കോമാട്ടുചാലിൽ അബ്ദുള്ളയല്ലേ പരിശോധിക്കേണ്ടത്? ഓന്റെ വാപ്പാനെയും നിന്റെ വാപ്പാനെയും കുഞ്ഞമ്മദിനെയൊക്കെ അല്ലേ പരിശോധിക്കേണ്ടത്? കാരണം സുലൈമാൻ ഫൈസി ഉസ്താദ് ഇപ്പോഴും എ പി സമസ്തയിലാണ്. നിങ്ങളെ എ പി സമസ്തയിൽ നിന്ന് വലിച്ചു പുറത്തിട്ടതല്ലേ? ഇ കെ ഉസ്താദ് പറയുമ്പോൾ നീ എ പിക്കാരനാണ്, നിന്റെ വാപ്പ എ പിക്കാരനാണ്, കുഞ്ഞമ്മദ് എ പിക്കാരനാണ്, കോമാട്ടുചാലിൽ അബ്ദുള്ള എ പിക്കാരനാണ്, ഓന്റെ വാപ്പയും എ പിക്കാരനാണ്. അപ്പൊ ചേലാകർമ്മം നടത്തിയിട്ടില്ലല്ലോ. നിങ്ങളെ പിടിച്ച് പുറത്താക്കിയതിന് ശേഷം നിങ്ങൾ സാവിയത്തുൽ ഇൻകമിയ എന്ന പേരിൽ നിങ്ങൾ നടത്തുന്നത് സുന്നി ആദർശ സംഗമമാണ്. അത് നടത്താനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന് ശംസുൽ ഉലമ പറഞ്ഞതായി നീ തന്നെയല്ലേ പറഞ്ഞത്? ചേലാകർമ്മം നടത്തിയവർ മാത്രല്ലേ സുന്നി ആകുള്ളൂ. അപ്പോ എ പി സമസ്തയിലുള്ള സമയത്ത് നീ ചേലാകർമ്മം നടത്തിയിട്ടില്ല. എ പി സമസ്തയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് സാവിയത്തുൽ ഇൻകമിയയുടെ പേരിൽ ഒരു സുന്നത്ത് കർമ്മ സംഗമവും നടത്തിയതായി ഞങ്ങൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ സുന്നി ആദർശ സംഗമം നടത്താനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന് ശംസുൽ ഉലമയുടെ വാക്ക് പറഞ്ഞുകൊണ്ട് നീ തെളിയിച്ച സ്ഥിതിക്ക് സുന്നി ആദർശ സംഗമം നടത്തുന്നതിന് മുമ്പ് സാവിയത്തുൽ ഇൻകമിയ എന്ന ബാനറിൽ ഒരു സുന്നത്ത് കർമ്മ സംഗമം നിർവഹിക്കുക. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ ചേലാകർമ്മം നിർവഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുക. ശേഷം അവന്റെ വാപ്പ അങ്ങനെ പടിപടി പടിയായി പന്ത്രണ്ടാളോ പതിനാലാളോ അല്ലേ ഉള്ളൂ, പെട്ടെന്നായിക്കോട്ടെ ഒരു സംഘം നടത്തിക്കോ. നിങ്ങൾ ശംസുൽ ഉലമ പറഞ്ഞതുപോലെയുള്ള സുന്നിയാകൂ, എന്നിട്ട് സുന്നി ആദർശ സംഗമം വെക്കാം. ഇപ്പോൾ നിങ്ങൾ ചേലാകർമ്മം ചെയ്യാത്തവരാണ്, സുന്നികളല്ല. ഈ വിഷയത്തിൽ ചേലാകർമ്മം ചെയ്യപ്പെടാത്ത തെറിയൂർ കുഞ്ഞമ്മദിന്റെ രണ്ട് വാക്ക് കേട്ടതിന് ശേഷം കുഞ്ഞമ്മദെ പറഞ്ഞോ, ഞാൻ പോവുക.
തൊട്ടിട്ട് കളിച്ച് ഈ പരിപാടി അവസാനിപ്പിക്കാൻ നിർത്തിയാൽ ഓളു ഞങ്ങൾ മുറിക്കും ഇൻഷാ അല്ലാ.
നിങ്ങൾ എന്തേ മനസ്സിലാക്കിയത്? അങ്ങനെ ലിംഗത്തിമ്മ കളിച്ചിട്ടൊന്നും ഈ ഏർപ്പാട് നിർത്താൻ സമ്മതിക്കൂല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.